Hey hello welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് പച്ചവീട്ടിൽ പ്രശ്നേഷിനെ പറ്റി തന്നെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പുള്ളിയുടെ വീഡിയോനെ റിയാക്ട് ചെയ്യാനൊന്നും ഞാനില്ല. കാര്യം അതവിടെ കഴിഞ്ഞു. കഴിഞ്ഞ വീഡിയോയോട് കൂടി തന്നെ എനിക്കത് മടുത്തു. അപ്പോൾ ഞാനത് ചെയ്യണ്ടെന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ പുള്ളിയുടെ രാവിലെ ഇന്നൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട് ഞാൻ ആ വീഡിയോയുടെ comment box ഒന്ന് എടുത്ത് നോക്കി ഗൈസ്. എന്റെ പൊന്നു മോനെ, ഞാൻ ചിരിച്ച് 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 ചത്ത്. അമ്മാതിരി കമൻസ്. ഞാൻ ഏതോ കോമഡി വീഡിയോ കണ്ടതിന്റെ comment box എടുത്ത് നോക്കിയതുപോലെ ഉണ്ട്. ഒരു ഫാമിലി മാറ്ററിന് സംസാരിക്കുകയാണ്. ആ ഫാമിലി മാറ്ററിന് സംസാരിക്കുന്ന വീഡിയോയുടെ താഴത്തെ comment box fully comedy. അപ്പോൾ ഞാൻ വിചാരിച്ചു കമൻറ്റ് റിയാക്ഷൻ ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ അതുമായിട്ടാണ് വന്നേക്കുന്നത് ഗൈസ്. അപ്പോൾ എനിക്കറിയാം എന്റെ സൗണ്ട് ക്വാളിറ്റി ഇച്ചിരി കുറവാണ്, നിങ്ങൾ ക്ഷമിക്കും. എന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പയ്യെ പയ്യെ ഞാനിത് ബിൽഡപ്പ് ചെയ്തെടുത്തോളാം. Okay, thank you for your support. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഫസ്റ്റ് ക്യാമറ ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് വന്ന ആദ്യത്തെ ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബ്രോ ഡെലിവറി കഴിഞ്ഞാൽ പെട്ടെന്ന് സെറാമിക് ചെയ്യണേ, ഇല്ലേ പെട്ടെന്ന് കളർ ഫെയ്ഡ് ആവും. ഞാൻ അപ്പോൾ അർത്ഥം എന്ത് ഡെലിവറിയുടെ കാര്യം ഇവരീ പറയുന്നത്? പിന്നെയാണ് എനിക്ക് ആ സത്യം മനസ്സിലായത് ഗൈസ്. ഫോർച്യൂണർ, അതാണ് എല്ലാവരും പറയുന്നത്. ഫോർച്യൂണർ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് നമ്മുടെ പച്ചവീട്ടിൽ പ്രശ്നേഷ് അഥവാ രോഹിത് എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. ഒരാളുടെ ജീവിത പ്രശ്നം പറയുമ്പോൾ അവനെ ഇങ്ങനെ കളിയാക്കാൻ പറ്റുമോടാ? കഷ്ടമല്ലേടാ അതൊക്കെ. അടുത്ത ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിയും എത്ര പാർട്ടുണ്ട് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇനി ഒരു മൂന്നാൽ പാർട്ട് വരാനുള്ള ചാൻസ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. മേ ബി നമ്മളുടെ പ്രശ്നേഷ് ഇപ്പോൾ സെക്കൻഡ് പാർട്ടിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ അമ്മയും പെങ്ങളും ഇപ്പോൾ അയ്യപ്പ വള്ളിക്കാടിനൊരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പം പ്രശ്നേഷിന് ഇനി അതിനൊരു എക്സ്പ്ലനേഷനായിട്ട് വരേണ്ടി വരുമല്ലോ. Let's wait and see എന്താവുമെന്ന്. Bro നാളെ മുതൽ ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്യോ? എത്ര എപ്പിസോഡാണുള്ളത്? അത് ഇതൊരു മെഗാ സീരിയൽ പോലെ നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് മെഗാ സീരിയൽ പോലെ നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നതനുസരിച്ചിട്ട് റിയാക്ഷൻ വ്ളോഗ് ചെയ്യുന്ന എന്നെ പോലുള്ളവർക്ക് ചാകരയാണ്. നമ്മളത് വെച്ച് റിയാക്ട് ചെയ്യുന്നു, നമുക്കതനുസരിച്ചിട്ട് റീച്ച് കിട്ടുന്നു, പുള്ളിക്കും റീച്ച് നമുക്കും റീച്ച്. ഒരു ഗിവ് ആൻഡ് ടേക്ക് പോലെ നമുക്കങ്ങനെ പോവാം. പ്രിയ പച്ചവീട്, സ്വന്തം അമ്മയും അനിയത്തിയും തെറി പറയാനും അപമാനിക്കാനും ഒരു പവർ വേണം. അത് ബ്രോയ്ക്കുണ്ട്. അടിച്ച് കയറി വാ. പിന്നല്ല, പുള്ളി ഇനിയും വരും, ഉറപ്പായിട്ടും വരും. കാര്യം പുള്ളിക്കാരന് ബന്ധങ്ങളെക്കാട്ടിലും വില പുള്ളി പബ്ലിസിറ്റിക്ക് കൊടുക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പുള്ളി ഇനിയും വരും, ഉറപ്പാ, അതിനൊരു ഉളുപ്പുമില്ല. ഇത്രയും നാളും ലഹരിക്കെതിരെ കൊണ പറഞ്ഞ ലെവൻ അല്ലേ ഇപ്പൊ പറയുന്ന അമ്മയുടെയും പെങ്ങളുടെയും കൂടെ ഒരുമിച്ചിരുന്ന് മദ്യം കഴിച്ചു എന്ന് ബെസ്റ്റ്. അതായത് പുള്ളി ആ വീഡിയോയിൽ പറയുന്നുണ്ട്, പുള്ളിയുടെ ഫാമിലിയിലെ അമ്മയും അനിയത്തിയും പുള്ളിയുടെ ഫ്രണ്ട്സും എല്ലാവരും കൂടി ചേർന്ന് നിന്നിട്ട് മദ്യം കഴിച്ചു എന്ന് പുള്ളി പറയുന്നുണ്ട്. പുള്ളി തന്നെയാണ് ഈ മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ എതിരായിട്ട് ഭയങ്കര ഘോരം ഘോരം പ്രസംഗിച്ചിട്ട് ഇപ്പൊ വന്നിരുന്ന് പുള്ളിയുടെ ചാനലിൽ പുള്ളിയുടെ വീഡിയോയിൽ തന്നെ പുള്ളി പറയുകയാണ്, ഞാനും എന്റെ അനിയത്തിയും എന്റെ അമ്മയും എല്ലാവരും കൂടി ഇരുന്ന് ഞങ്ങൾ മദ്യം കഴിക്കുമായിരുന്നു എന്ന്.
സൂപ്പറായിട്ടുണ്ട്. ആദ്യത്തെ കാര്യം എക്സ്പോസ്ഡ് ആയേ. ഇനി അടുത്തത് ഇനിയിപ്പോൾ ഒരെണ്ണം കൂടെ എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കള്ളത്തരമായിട്ട് എക്സ്പോസ്ഡ് ആയേക്കുന്നത് ഞാൻ നോക്കിയിട്ട്. അപ്പോൾ പുള്ളിയുടെ മദ്യത്തിന്റെ സാധനം എക്സ്പോസ്ഡ് ആയപ്പോൾ അതിന്റെ താഴത്തൊരു കമൻറ്റ് വന്നേക്കുവാണ്, ബ്രോ ഒരു ഡൗട്ട്, ലിക്കർ പെട്രോളിയം പ്രൊഡക്റ്റ് ആണോ അതോ? ഇയാള് ഒരു മുമ്പ് ഒരു ദിവസം വന്ന് വീഡിയോ ചെയ്തിട്ട് പറഞ്ഞ് ജങ്ക് ഫുഡ്സും കാര്യങ്ങളും ഒക്കെ ലിക്വിഡ് പെട്രോളിയം പ്രൊഡക്ട്സ് ആണ്, ഇതൊന്നും നിങ്ങൾ കഴിക്കരുത്, നിങ്ങളുടെ ഹെൽത്തിന് ഇതൊക്കെ ഹാനികരമാണെന്നൊക്കെ പറഞ്ഞ വ്യക്തി തന്നെയാണ് ഇപ്പൊ പറയുന്നത് ഞങ്ങളൊക്കെ മദ്യപിക്കുന്ന ആൾക്കാരാണ് കേട്ടോ എന്ന്. അപ്പം സ്വാഭാവികമായിട്ടും ഒരു കാണുന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ, ഈ ലിക്കർ എന്ന് പറയുന്നത് ഒരു പെട്രോളിയം പ്രൊഡക്റ്റ് ആണോ എന്ന്. പ്രശ്നേഷ് എന്തായാലും ഇതിന് ഉത്തരം പറയണം കേട്ടോ. ലിക്കർ പെട്രോളിയം പ്രൊഡക്റ്റ് ആണോ? പിന്നെ comment box full bro Defender മതി, ഫോർച്യൂണർ വേണ്ട, പിന്നെ ഫോർച്യൂണർ വെള്ള കളർ മതി, ബ്ലാക്ക് കളർ വേണ്ട, പിന്നെ ബ്ലാക്ക് മതി, വെള്ള വേണ്ട, പച്ച മതി എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. പച്ച വീട്ടിൽ പ്രശ്നേഷ് ഫോർച്യൂണർ എടുക്കുമ്പോൾ പച്ച കളറാവുന്നതല്ലേ നല്ലത് എന്നുള്ള രീതിക്ക് പച്ച ഫോർച്യൂണർ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ. മൊത്തത്തിൽ ആ comment box car Fortuner company കൊണ്ടുപോയി ഗൈസ്. ആ ഒരു ടൊയോട്ട ഫോർച്യൂണറിന്റെ പേരിൽ വന്നേക്കുന്ന കമൻസ് ടൊയോട്ട കമ്പനി മിക്കവാറും പ്രശ്നേഷിന് വല്ല അവാർഡും കൊടുക്കും അവരുടെ പേര് ഇത്രയും പ്രൊമോട്ട് ചെയ്യുന്നതിന്. ഒരു കമൻറ്റ് ബോക്സ് നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ ഫോർച്യൂണർ. ഇവൻ പറയുന്നതിൽ കുറച്ചൊക്കെ സത്യമായിരിക്കും, ബട്ട് ഇതിൽ ഇവനോടുള്ള ഇഷ്ടക്കേടാണ് അവർക്ക് സപ്പോർട്ടാകുന്നത്. അത് എനിക്കും തോന്നിയിട്ടുള്ള കാര്യമാണ്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം പുള്ളിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നവർ വളരെ കുറച്ചാണ്, എനിക്ക് തോന്നുന്നു ആരും ഇല്ലാന്ന് തോന്നുന്നു. പുള്ളി പുള്ളിയുടെ ഒരു ഇമേജ് നെഗറ്റീവായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ ആൾക്കാർക്ക് പുള്ളിക്കാര പുള്ളിക്കാരനോടൊരു ഇഷ്ടക്കേടുണ്ട്. ആ ഇഷ്ടക്കേട് ഇവരുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ പോലും അമ്മയ്ക്കും പെങ്ങൾക്കുമുള്ളൊരു സപ്പോർട്ടായിട്ട് മാറുന്നതിന്റെ റീസൺ പുള്ളിയോടുള്ള ഇഷ്ടക്കേടാണ്. അത് ഈ കമൻറ്റിൽ പറഞ്ഞ ആൾ പറഞ്ഞത് വളരെ ശരി, അത് എനിക്കും തോന്നിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പ്രശ്നേഷിന്റെ രീതിക്ക് ആരും നിൽക്കാത്തത്, പുള്ളിയുടെ ആ ഒരു നെഗറ്റീവ് ഇമേജ് കാരണമാണ്. അത് പുള്ളി ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും. അമിതമായി കഴിഞ്ഞാൽ എല്ലാം വിഷമാണെന്ന് നമ്മൾ പറയത്തില്ലേ, അതാണ് സംഭവം. പിന്നെ ഈ പ്രശ്നേഷിന്റെ വീഡിയോയുടെ അടിയിൽ റിയൽ എസ്റ്റേറ്റുകാർ വരെ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാര്യം കച്ചവടം നടക്കാൻ വേണ്ടിയിട്ട്. പൊതുവേ ഇങ്ങനെ വഴക്കിട്ട് പിണങ്ങി ഇറങ്ങി കഴിയുമ്പോൾ പുതിയ വീട് തപ്പലാണല്ലോ പതിവ്, നമ്മൾ കണ്ടിട്ടുള്ളത് അതാണല്ലോ. അപ്പോൾ പ്രശ്നേഷ് പിന്നെ പുതിയ വീട് തപ്പിക്കഴിഞ്ഞാൽ അധികം അന്വേഷിച്ച് നടക്കണ്ട, കമൻറ്റ് ബോക്സിൽ തന്നെ പറഞ്ഞേക്കാന്ന് വിചാരിച്ചിട്ടൊരു അനന്തു അനിൽകുമാർ ഇട്ടിട്ടുണ്ട്. സഹോദര, ഞാനൊരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറാണ്. ആലപ്പുഴ കളക്ടറേറ്റ് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ രണ്ട് പത്ത് സെന്റ് സ്ഥലവും വീട് വിൽപ്പനയ്ക്കുണ്ട്, പരിഗണിക്കണം. പ്രശ്നേഷിന് ആ കാര്യം എളുപ്പമായി, വീടിന് തപ്പി നടക്കണ്ട, വീടൊക്കെ റെഡി. പിന്നെ അല്ല, പ്രശ്നേഷിന്റെ സബ്സ്ക്രൈബേഴ്സ് എന്താ സുമ്മാവാ.
കറക്റ്റ് റെഫറൻസ് ആണല്ലോ. ആദ്യം റൂമിൽ നിന്നും എക്സ്പ്ലെയിൻഡ് വീഡിയോ, എന്നിട്ട് കാറ്, അടുത്തത് ന്യൂ വീട് തപ്പുന്നു, മാറുന്നു, കാർ എടുക്കുന്നു. വാവ്. ഇത് പഴയ ഒരു സംഭവത്തിനെ ഓർമ്മിപ്പിക്കുന്ന രീതിക്കത്തെ കമൻ്റാണ്. ആക്ച്വലി നിങ്ങൾക്കിപ്പോൾ അറിയാമായിരിക്കും, പ്രവീൺ പ്രണവ് ഇഷ്യൂവിൽ അവരുടെ ആ ഒരു റെഫറൻസ് ഉണ്ടല്ലോ. അതായത് പ്രവീണും മൃദുലയും കൂടി ആദ്യം റൂമിൽ നിന്നൊരു വീഡിയോ വരുന്നു, അത് കഴിഞ്ഞ് കാറിൽ വന്നിട്ട് ഞങ്ങൾക്ക് അഡ്രസ്സ് ഇല്ല എന്ന് പറയുന്നു, പിന്നീട് അവർ വീട് തപ്പുന്നു, പുതിയ കാർ എടുക്കുന്നു. ആ സെയിം പാറ്റേൺ ആണ് പ്രശ്നീഷും ഫോളോ ചെയ്യുന്നതെന്നാണ് കമൻറ്റ് ബോക്സിൽ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വലിയൊരു സാധനം ഇനി എക്സ്പോസ്ഡ് ആവാനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ കല്യാണ സമയത്ത് ഒരു സാധനം ഇറക്കിയിട്ടുണ്ടായിരുന്നു, സീറോ ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് ടാഗ് ലൈൻ ഒക്കെ വെച്ചിട്ട് പുള്ളി തന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ ഇവിടെ പൊളിഞ്ഞിരിക്കുകയാണ്. കാരണം പുള്ളി തന്നെ പുള്ളിയുടെ വീഡിയോയിൽ അബദ്ധത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു നയൻ മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി തന്നെ മ്യൂട്ട് ചെയ്തിട്ടുണ്ട് സീറോ ഗോൾഡ് സ്കാം എന്നുള്ള സാധനം. കാര്യം ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട് സീറോ ഗോൾഡ് മാരേജ്, എന്നിട്ട് ഭാര്യയുടെ സ്വർണം അമ്മയുടെ ലോക്കറിലത്. എങ്ങനെയുണ്ട്? ഭാര്യയുടെ കയ്യിൽ നിന്ന് ഞാനൊരു ഗോൾഡും വാങ്ങാതെ ഞങ്ങൾ സീറോ ഗോൾഡ് മാരേജ് ആണ് നടത്തുന്നതെന്ന് പറഞ്ഞ് ഘോരം ഘോരം പ്രസംഗിച്ച വ്യക്തി തന്നെ ഇപ്പൊ വന്നിരുന്ന് പറയാണ് എൻ്റെ ഭാര്യയുടെ സ്വർണം മൊത്തം എൻ്റെ അമ്മയുടെ ലോക്കറിൽ ഇരിപ്പുണ്ട്. പൊളിഞ്ഞില്ലേ? ഇപ്പൊ രണ്ടെണ്ണം പൊളിഞ്ഞു. ഒന്ന് സീറോ ആൽക്കഹോൾ, ഇതിപ്പോ സീറോ ഗോൾഡ്. ഇനി എത്ര എത്ര കാര്യങ്ങൾ പ്രശ്നേഷിന്റെ പൊളിയാനുണ്ട്. ആദ്യത്തെ വീഡിയോയിൽ അനിയത്തി വന്നിട്ട് പേഴ്സണൽ ഹൈജീൻ്റെ കാര്യമേ പൊളിച്ചു, അതും പൊട്ടി. ഇനി എന്തൊക്കെ പൊളിയാൻ കിടക്കുന്നു മോനെ. ഇവൻ കണക്ക് പറയില്ല എന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. അതെനിക്കും തോന്നിയതാണ്, പുള്ളി കണക്ക് പറയാറേ ഇല്ലാത്തൊരു വ്യക്തിയാണെന്ന്. കാര്യം ആ വീഡിയോയിൽ ലാസ്റ്റ് പുള്ളി അച്ഛ പെങ്ങൾക്കും അമ്മയ്ക്കും ഫുഡ് കൊടുത്തതിൻ്റെ കണക്ക് വരെ പറയുന്നുണ്ട്. അത് കേട്ട സമയത്ത് എനിക്കും രണ്ടെണ്ണം പൊട്ടിക്കാനൊക്കെ തോന്നിയായിരുന്നു. എടാ, നമ്മൾ ഒരു മനുഷ്യന് ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കും ആ ഫുഡിനെ ഒരിക്കലും കണക്ക് പറയാൻ പാടില്ല. അത് എത്ര നമ്മൾക്ക് ആ വ്യക്തിയായിട്ട് ഒത്തുപോകാൻ പറ്റത്തില്ല എങ്കിലും ഞാൻ നിനക്ക് ഫുഡ് തന്നില്ലേ എന്ന് പറയാൻ പാടില്ല. കാര്യം അന്നം എന്ന് പറയുന്നത് ദൈവമാണ്, അതിനൊരിക്കലും നിന്ദിക്കരുത്. പുള്ളി ഇവിടെ നിന്നിട്ട് അത് കൊടുത്തിട്ട് അതിന് കണക്ക് പറയുന്നത് വൃത്തിയുടെ സ്വഭാവമാണത്. കൃഷ്ണേഷിന് കൂടുതലായിട്ട് പൈസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള വഴിയൊക്കെ ആൾക്കാർ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡാ മോനെ, നീ ഒരു പോഡ്കാസ്റ്റ് തുടങ്ങി, എന്നിട്ട് കുറച്ചുകൂടി വ്യൂസ് കിട്ടും, അപ്പം നമുക്കൊരു ബെൻസ് അങ്ങോട്ട് വാങ്ങാന്ന്. പിന്നെ അല്ല, എന്തെങ്കിലും പ്രശ്നേഷിന്റെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി. അതിനകത്ത് എല്ലാവരും ഫുള്ള് ക്വസ്റ്റ്യനും ആൻസറും എല്ലാം അവർ തന്നെ നിനക്ക് പറഞ്ഞു തരും. ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ റീച്ച് കുറവല്ലേ, അപ്പം പെട്ടെന്നൊന്നും ഫോർച്യൂണർ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു പോഡ്കാസ്റ്റ് അങ്ങ് തുടങ്ങാം, അപ്പം നമുക്ക് ബെൻസ് അങ്ങ് എടുക്കാമെന്നാണ് ചേട്ടന്മാർ പറയുന്നത്. ഇത്രയൊക്കെ നമ്മൾ മറ്റേ തമാശ മൂഡിൽ പോയി. പക്ഷെ ലാസ്റ്റ് ഞാൻ എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കമൻ്റ് ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് വായിക്കാമെന്ന് വെച്ചിരുന്നതാണ്. ഒരുപാട് പ്രോബ്ലംസിലൂടെ ജീവിച്ചവരാണ് നിങ്ങളുടെ ഫാമിലി, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മെൻ്റൽ സ്ട്രെങ്ത് എത്രത്തോളം ലോ ആകുന്നു എന്ന് മനസ്സിലാകും. അച്ഛൻ ഇട്ടിട്ട് പോയ ഫാമിലി സപ്പോർട്ട് ചെയ്തതും നല്ലത് തന്നെ. പെങ്ങൾ കരിയർ ബിൽഡ് ചെയ്യേണ്ടതും ആവശ്യമുള്ളതാണ്. അമ്മ മക്കൾക്ക് വേണ്ടി ജീവിച്ചത് മറക്കരുത്. എല്ലാവരുടെയും സൈഡിൽ എന്തൊക്കെയോ ശരികൾ, അതിനിടയിൽ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്. കമ്പാരിസ് കോംപ്രമൈസ് ചെയ്യാൻ നോക്കൂ. Maybe social media give you a popularity but not a solution, remember that. കറക്റ്റാണ്.
ട്രീസ ടോം പറഞ്ഞതാണ്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് ചിലപ്പോൾ പോപ്പുലാരിറ്റി മാത്രമായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ വന്ന് സോഷ്യൽ മീഡിയയിൽ പറയുമ്പോഴത്തേക്ക് നമ്മുടെ നമ്മളുടെ നമ്മൾ ആരാണ് എന്താണെന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അറിയുമായിരിക്കും. പക്ഷേ അതൊരിക്കലും നമുക്കിടയിലുള്ള പ്രശ്നങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വേ ഒരുക്കി തരത്തില്ല. കൂടുതൽ കൂടുതൽ ആ പ്രശ്നങ്ങൾ വഷളാക്കി തരത്തേ ഉള്ളൂ സോഷ്യൽ മീഡിയ. കാര്യം നിങ്ങളൊരു വീഡിയോ ആയിട്ടിടും, മറ്റവർ നിങ്ങൾക്കായിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് അടുത്തത് വരും. അതിങ്ങനെ പൊക്കോണ്ടിരിക്കും. നമ്മൾ മനസ്സ് തുറന്ന് ഒരു റൂമിലിരുന്ന് സംസാരിച്ച് തീർക്കേണ്ട സാധനം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി തേച്ച് വലിയ വലിയ രീതിക്ക് മുറിവുകൾ ഉണ്ടാക്കുന്നതിലും നല്ലത് ഒരുമിച്ചിരുന്ന് സംസാരിച്ച് തീർക്കുന്നതാണ്. അത് ഈ ചേച്ചി പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പുണ്ട്. കാരണം നിങ്ങൾ കടന്നു വന്നിട്ടുള്ള സിറ്റുവേഷൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. നിങ്ങൾ തന്നെ ഒരുമിച്ചിരുന്ന് അത് കോംപ്രമൈസ് ചെയ്ത് ഈഗോസും കാര്യങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് ഒരുമിച്ച് കൈകൊടുത്ത് നിൽക്കുന്നതായിരിക്കും ഭംഗി. ഒരു ഫാമിലി എന്ന് പറയുമ്പോഴത്തേക്കും ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടാവും. പക്ഷെ ആ ഇണക്കവും പിണക്കവും സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരാതെ നമ്മളതിനകത്ത് സന്തോഷം മാത്രം കാണിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പബ്ലിക്കിൽ നമ്മൾ നമ്മുടെ ലൈഫിലുണ്ടാവുന്ന ഡൗൺസ്, അപ്സ് ആൻഡ് ഡൗൺസ് കാണിക്കണ്ട എന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ വീട്ടിലുണ്ടാകുന്ന ഫാമിലി പ്രോബ്ലംസ് പബ്ലിക്കിലെടുത്തിരുന്നതിനോട് താല്പര്യപ്പെടരുത്. അതൊരിക്കലും നല്ലതായിരിക്കത്തില്ല. അത് നമുക്ക് കൂടുതൽ ദോഷമേ ചെയ്യത്തുള്ളൂ. അത് ഈ പ്രശ്നേഷിന്റെതെന്നല്ല, എല്ലാ ഫാമിലി വ്ളോഗേഴ്സിനോടാണല്ലോ, ഈ എന്നോട് തന്നെ, ഞാൻ വ്ളോഗ് ചെയ്യുന്ന ആളാണ്, എന്നോടും ഞാൻ തന്നെ പറയുകയാണ്, അത് ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നൊരു സാധനമല്ല. ആൾക്കാർ ഓഡിറ്റ് ചെയ്യും, അതിനകത്ത് കമൻസ് വരും, നമുക്ക് വിഷമാവും, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് വിഷമാവും, മൊത്തത്തിൽ എല്ലാവർക്കും വിഷമാവും, ആർക്കും സന്തോഷം ഉണ്ടാവത്തില്ല. എന്തിനാ വെറുതെ? അപ്പം ഈ പ്രശ്നേഷിന്റെ സിസ്റ്ററിന്റെയും അമ്മയുടെയും ഒക്കെ ആയിട്ട് ഭാഗങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ വരുന്നുണ്ട്. പ്രശ്നേഷിന് വീഡിയോസ് വരുമായിരിക്കും. രോഹിത് അവർ ലീഗലി മുൻപോട്ട് പോകുന്നുണ്ട്. എന്തൊക്കെയാവും എങ്ങനെയാവും എന്നൊന്നും അറിയത്തില്ല. അതിനകത്ത് ഇനി എന്തെങ്കിലും വേറെ എനിക്ക് സംസാരിക്കണമെന്ന് തോന്നുന്ന ടോപ്പിക്സ് ഉണ്ടെങ്കിൽ ഞാൻ വന്ന് സംസാരിക്കും, ഇല്ലെങ്കിൽ ഞാൻ ഈ വിഷയം എടുക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.